മുൻകൂർ ജാമ്യം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചെ സതീഷ് നാട്ടിലെത്തിയത്. അതേസമയം സതീഷിന് പരമാവധി ശിക്ഷ നൽകണമെന്ന് അതുല്യയുടെ അച്ഛൻ എസ് രാജശേഖരൻ പിള്ള പറഞ്ഞു. ജാമ്യം റദ്ദാക്കുന്നതിന് കോടതിയെ സമീപിക്കുന്നതിനെക്കുറിച്ച് നിയമവിദഗ്ധരുമായി ആലോചിക്കുമെന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു.
പോലീസ് ഇനിയിപ്പോൾ ഇതിൻ്റെ അന്വേഷണ ഇവന് ജാമ്യം കൊടുക്കാതെ അവൻ്റെ ജാമ്യം റദ്ദാക്കി അകത്തിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നെങ്കിലേ ഇത് കറക്റ്റ് തെളിയിക്കാൻ പറ്റൂ. ഇവനെ ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാതെ നമുക്ക് കറക്റ്റായിട്ട് എന്താണ് അന്ന് സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എൻ്റെ കുഞ്ഞിന് കയറ് കഴുത്തിൽ കുരുക്കിട്ട് ഒരിക്കലും അവളത് ചെയ്യാത്തവളാണ്, ഒരിക്കലും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കത്തില്ല. അത് ഞാൻ ആശ്ചര്യപ്പെടും ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നവളല്ല എൻ്റെ മകൾ. എന്താണെന്ന് അവിടെ ഉണ്ടായെന്ന് നമ്മുടെ കേരള പോലീസ് അത് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവർ ശ്രമിക്കണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. നിയമപരമായിട്ട് ഇവൻ ചെയ്ത പ്രവൃത്തി അങ്ങനെ ആണല്ലോ, ആ പ്രവൃത്തിക്ക് അവന് ബലം കിട്ടണ്ടേ?
വിവരങ്ങളുമായി ഹാൻസ് ജോൺ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഹാൻസ്, എന്തായാലും ഈ തെളിവുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്, ദൃശ്യങ്ങളുണ്ട്, അതുല്യ തന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്, വാട്സാപ്പ് ചാറ്റുകളുണ്ട്, എല്ലാം തെളിവുകളുണ്ട്. പക്ഷേ ദുബായ് പോലീസ് എന്തായാലും കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നത് ഈ കേസിൽ ഈ ജാമ്യം ലഭിക്കുന്നതിന് അദ്ദേഹത്തിന് ഗുണമായി.
തീർച്ചയായും രുചീഷ്, കോടതിയുടെ ഉത്തരവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും അതുതന്നെയാണ്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ഷാർജയിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിയ സതീഷിനെ എമിഗ്രേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് വലിയതുറ പോലീസിന് കൈമാറുകയും പിന്നാലെ ക്രൈംബ്രാഞ്ച് സംഘം എത്തി ഇപ്പോൾ സതീഷിനെ കൊല്ലത്തേക്ക് കൊണ്ടുപോയിട്ടുമുണ്ട്. കൊല്ലത്ത് എത്തിയതിനു ശേഷമാണ് സതീഷിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നെ ഇദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടയക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വെള്ളിയാഴ്ചയാണ് കൊല്ലം ജില്ലാ കോടതി സതീഷിനെ ഈ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവിൽ പ്രധാനമായും പറയുന്നത് ഇന്ത്യൻ കോൺസുലേറ്റ്, ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് നൽകിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതുല്യ തൂങ്ങി മരിച്ചെന്നാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ ഈ ഇത്തരത്തിൽ ദുബായ് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം അവസാനിപ്പിച്ചു. ഏതെങ്കിലും തരത്തിൽ സതീഷ് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ദുബായ് പോലീസ് പറയുന്നില്ല. നിലവിൽ പോലീസിന്റെ പക്കലുള്ളത് അതുല്യയുടെ അമ്മ നൽകിയ ദൃശ്യങ്ങളും ഫോട്ടോകളും മാത്രമാണ്. പക്ഷേ ഈ ഫോട്ടോകളും ദൃശ്യങ്ങളും പഴയതാണ്. കഴിഞ്ഞ ദിവസം ഇതിനു മുൻപ് ഉണ്ടായ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ദിവസങ്ങളിൽ അതുല്യ അയച്ച പഴയ ദൃശ്യങ്ങളും ഫോട്ടോകളുമാണ് ഇതെന്നാണ് കുറ്റക്കാരനായിട്ടുള്ള സതീഷ് പറയുന്നത്, കോടതിയോട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇത്തരത്തിൽ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്താതെ സതീഷിനെ അറസ്റ്റ് ചെയ്യുന്നത് അന്യായമാണെന്നാണ് കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതുല്യയുടെ അമ്മ നൽകിയ ദൃശ്യങ്ങളും ഫോട്ടോകളും ആദ്യം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് തെളിവുകൾ സ്വരൂപിക്കുക. കൂടാതെ ഏതെങ്കിലും തരത്തിൽ സതീഷ് കുറ്റക്കാരനാണെന്ന് ദുബായ് പോലീസ് പറഞ്ഞിട്ടില്ല. കുറ്റക്കാരനായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്താനേ. അതുകൊണ്ട് ഇത് പരിഗണിക്കേണ്ടതുണ്ട് എന്നുകൂടിയാണ് കോടതി പറഞ്ഞു വെച്ചത്. നിലവിലെ അന്വേഷണത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഈ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകുന്നതുവരെ സതീഷിന്റെ മുൻകൂർ ജാമ്യം തുടരും എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്.
ഉള്ളത്. കൂടാതെ നിലവിലെ അന്വേഷണത്തിന്റെ പുരോഗതി 10 ദിവസത്തിനുള്ളിൽ കോടതി അറിയിക്കാനും ഈ വിഷയത്തിൽ ഉത്തരവുണ്ടായിട്ടുണ്ട്. രുചീഷ്.
തീർച്ചയായും ഹാൻസ്, എന്തായാലും 10 ദിവസത്തിനുള്ളിൽ നിലവിലെ അന്വേഷണത്തിന്റെ പുരോഗതി അറിയിക്കണം. അതോടൊപ്പം എന്തായാലും മുൻകൂർ ജാമ്യം അതുവരെ തുടരും എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത്.